normalneedle വെച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ബ്ലൗസിൻ്റെയും ടോപ്പിൻ്റെയും വർക്ക് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കസ്റ്റമർക്ക് കൊണ്ടുപോകാനുള്ളതാണ്. ഈ ഫസ്റ്റത്തെ ഗ്രീൻ ബ്ലൗസ് അവർ ഫോട്ടോ കാണിച്ചിട്ട് അതേപോലെ ചെയ്തതാണ്. വിത്ത് ബ്ലൗസിൻ്റെ മെറ്റീരിയൽ സ്ലീവിന് മാത്രം കൊടുത്തിട്ട് ബോഡി പാർട്ടിന് പ്ലെയിൻ മെറ്റീരിയലാണ് കൊടുത്തത്. പിന്നെ ടെസൽസ് ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ വർക്കായിരുന്നു കേട്ടോ. മിററൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ രണ്ടാമതൊരു ക്രോപ്പ് ടോപ്പ് ആയിരുന്നു. ക്രോപ്പ് ടോപ്പിന് ഒരു പ്രത്യേക തരം നെക്കാട്ടോ അവർ കാണിച്ചു തന്നത്. ഇത് ഫോട്ടോ കാണിച്ചിട്ട് അതുപോലെ ചെയ്തതാണ്. സ്ലീവിൻ്റെ അടിയിൽ കുറച്ച് ഹെവി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. Organza material, soft organza material ആട്ടോ ഇത്. പാഡൊക്കെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഈ മെറ്റീരിയൽ വർക്ക് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടോ, കാരണം ഇത് ആരി വർക്കല്ലല്ലോ, നമ്മൾ normalneedle വെച്ചിട്ട് ചെയ്യുന്നതല്ലേ. നല്ല പെർഫെക്റ്റ് ഫിറ്റായിരുന്നു കേട്ടോ ഈ ബ്ലൗസ് കുട്ടി ഇട്ട് നോക്കിയപ്പോൾ. ഇതിന് മിറർ വർക്കുള്ള സ്കേർട്ടാണ് കേട്ടോ വരുന്നത്. ഇനിയൊരു ബ്രൈഡൽ ബ്ലൗസാണ്. ബ്രൈഡൽ ബ്ലൗസിൻ്റെ ബാക്ക് ഭാഗം ഫുള്ള് നെറ്റ് വെച്ചിട്ട് നെക്ക് കവർ ചെയ്തിട്ട് അതിൻ്റെ ചുറ്റുഭാഗവും കട്ട് ബീഡ്സൊക്കെ വെച്ചിട്ടാട്ടോ വർക്ക് ചെയ്തിട്ടുള്ളത്. പാഡ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് നല്ല ഹെവി വർക്കാണ്. കുറേ ദിവസം എടുത്തിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് കാണിച്ചു കൊടുത്തപ്പോൾ അവർ സൂപ്പറാണെന്നാണ് പറഞ്ഞത്. normalneedle വെച്ച് ചെയ്തതാണെന്നുള്ളത് തോന്നുകയില്ല എന്നുള്ളതായിരുന്നു കേട്ടോ അവരുടെ കമൻറ്റ്. ഫ്രണ്ട് നെക്ക് ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള നെക്കാണ്. പിന്നെ ഫ്രണ്ടിലാണ് ഹുക്ക് വന്നിട്ടുള്ളത്. ഇതും നല്ല സൂപ്പർ ബ്ലൗസാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറാണ്. ആ വർക്കും കൂടി വന്നപ്പോൾ നല്ല ഷോ ഉണ്ടായിരുന്നു. പിന്നെ ഇത് അവരുടെ സെക്കൻഡ് സാരിയുടെ ബ്ലൗസാണ് കേട്ടോ. സെക്കൻഡ് സാരി ബ്ലൗസ് നമ്മൾ ചെയ്തത് മിറർ വർക്കാണ്. പിന്നെ സ്ലീവിൻ്റെ അടിയിൽ ടാസൽസ് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മിറർ വർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കേട്ടോ അതിൽ. അതുകൊണ്ട് എല്ലാ വർക്കിലും നമ്മൾ മിറർ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നുള്ളത് അവരുടെ മോളുടെ ഒരു ടോപ്പാണ്. ഇത് പെട്ടെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവർ വിളിച്ചു പറഞ്ഞിട്ട് ഇതിലും കൂടി വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തതാണ്. അതിൽ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അവർ നാട്ടിലുള്ള ആൾക്കാരല്ല കേട്ടോ. അവർ കല്യാണത്തിന് ഇപ്പോൾ പെട്ടെന്ന് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് മെറ്റീരിയൽസൊക്കെ എടുത്ത് കൊടുന്ന് തന്നതാണ്. നമ്മുടെ അടുത്ത് തന്നെയാണ് മുന്നേയും കല്യാണം കാര്യങ്ങളുണ്ടൊക്കെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ഒരു ഗ്രീൻ ബ്ലൗസാണ്. ഇതൊരു സിൽക്ക് സാരിയുടെ ബ്ലൗസാണ്. ഇത് സെമി പഫ് വെച്ചിട്ട് മിറർ വർക്ക് ചെയ്തിട്ടുള്ള നെക്കിന് മാത്രം വർക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഭംഗിയുള്ള ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ സാരിയും കാണാൻ നല്ല സൂപ്പറാണ്. പിന്നെ ഇതിന് സെമി പഫാണ് വെച്ചിട്ടുള്ളത്. ഫ്രണ്ടിൽ ഡയമണ്ട്.